ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ തങ്ങളുടേതാണ് എന്നുള്ള അവകാശവാദം ചൈന ഉന്നയിച്ചിരുന്നു. പ്രധാനമായും അരുണാചൽ പ്രദേശിലാണ് ഈ വിഷയം കത്തി നിൽക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് പിന്തുണയുമായി ഇപ്പോൾ അമേരിക്ക വന്നിരിക്കുകയാണ്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ചൈന യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ അതിക്രമിച്ച് കയറിയാൽ അതിനെതിരെ പ്രതിഷേധിക്കുമെന്ന മുന്നറിയിപ്പാണ് US ഇപ്പോൾ ചൈനക്ക് നൽകുന്നത്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് തങ്ങൾ അംഗീകരിച്ചതായി US state department വക്താവ് വേദാന്ത് പട്ടേലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അരുണാചൽ പ്രദേശ് സന്ദർശിച്ചിരുന്നു. അന്ന് അദ്ദേഹം തവാങ്ങിലെ സെലാ ടണൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അരുണാചൽ പ്രദേശ് സന്ദർശനത്തിന് ശേഷം അരുണാചൽ പ്രദേശ് നമ്മുടേതാണ് എന്ന പൊള്ളയായ വാദങ്ങളാണ് ചൈന നടത്തിയത്. ടിബറ്റിന്റെ തെക്കൻ ഭാഗം ചൈനയുടെ മുഴുവൻ പ്രദേശമാണെന്ന് ചൈനയുടെ വിദേശകാര്യ വക്താവ് പോലും പറഞ്ഞു. ഇന്ത്യ ഇതിനെ ശക്തമായി എതിർക്കുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അരുണാചൽ പ്രദേശിന്മേൽ ചൈന അവകാശവാദം ഉന്നയിച്ചപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് ആ അവകാശവാദം തള്ളിക്കളയുകയായിരുന്നു. ചൈന നടത്തുന്ന അവകാശവാദങ്ങൾ അർത്ഥമില്ലാത്ത പൊള്ളയായ അവകാശവാദങ്ങളാണ്. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് ഇന്ത്യ പറഞ്ഞതാണ്. അതിനുശേഷമാണിപ്പോൾ അമേരിക്ക ഇന്ത്യക്ക് പിന്തുണയുമായി വന്നത്. ചൈനയ്ക്ക് കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ് അമേരിക്ക നൽകുന്നത്. വ്യാപാര താരിഫ്, കോവിഡ്-19, മനുഷ്യാവകാശം, തായ്വാനിലെയും ഹോങ്കോങ്ങിലെയും ചൈനയുടെ ദേശീയ സുരക്ഷാ നിയമം തുടങ്ങിയ വിഷയങ്ങളിൽ ചൈനയും അമേരിക്കയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അരുണാചൽ പ്രദേശ് വിഷയത്തിലും ഇന്ത്യയെ പിന്തുണച്ച് അമേരിക്ക ചൈനയ്ക്കെതിരെയുള്ള നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്.
The United States recognizes Arunachal Pradesh as Indian territory, and we strongly oppose any unilateral attempts to advance territorial claims by incursions or encroachments, military or civilian, across the line of actual control. The